നിരവധി നടിമാർക്ക് ജീവിതം വച്ചു നീട്ടിയ സ്നേഹനിധിയായ ഇടയ്ക്കിടെ തല്ലുവാങ്ങിക്കൂട്ടുന്ന ഒരു സിനിമാ നിരൂപകനാണ് santhosh varkey എന്ന arattannan. ഇയാൾ നിരന്തരം ഇഷ്ടം പറഞ്ഞ് ശല്യപ്പെടുത്തുകയാണെന്ന് നിത്യ മേനോൻ മുൻപ് പരാതിപ്പെട്ടിരുന്നു. ഇപ്പോൾ നടൻ ബാലയുടെ മുൻ പങ്കാളിയായ ഡോക്ടർ എലിസബത്ത് ഉദയനെ കല്യാണം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് arattannan. സോഷ്യൽ മീഡിയയിലെ തന്റെ പേജിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അണ്ണൻ വിവാഹ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. എലിസബത്തിന് താൽപ്പര്യമുണ്ടെങ്കിൽ വിവാഹം കഴിക്കാൻ താൻ റെഡിയാണെന്ന് santhosh varkey വീഡിയോയിൽ പറയുന്നു. എലിസബത്തിനെ ബന്ധപ്പെടാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു, ഫോൺ നമ്പർ കിട്ടിയില്ല. അതുകൊണ്ടാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇക്കാര്യം പറയാൻ തീരുമാനിച്ചതെന്ന് santhosh varkey പറയുന്നു. ആറാട്ടണ്ണന്റെ വിവാഹ അഭ്യർത്ഥന ഇങ്ങനെയാണ്. ഞാൻ നിങ്ങളുടെ വീഡിയോകൾ കണ്ടിരുന്നു. നിങ്ങൾ പറഞ്ഞ ചില സംഭവങ്ങളിൽ ഞാൻ സാക്ഷിയാണ്. നിങ്ങളുടെ ഫോൺ നമ്പർ കിട്ടാൻ മാക്സിമം ശ്രമിച്ചു, കിട്ടിയില്ല. നിങ്ങൾക്ക് ഒരുപാട് ദുരനുഭവങ്ങളുണ്ടായി, ട്രോമയിലായി. ഞാനും അതേ അവസ്ഥയിൽ പോയിട്ടുള്ള ആളാണ്. നിങ്ങളൊരു ഡോക്ടറും ഞാനൊരു എഞ്ചിനീയറുമാണ്. നിങ്ങളുമായി ഫോണിൽ സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നു, അത് നടന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. നമ്മൾ തമ്മിൽ ഒരുപാട് സാദൃശ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇനിയും ഒരു വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം. നമ്മൾ ഇരുപേരും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചവരാണ്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ അനുഭവിച്ചു. ബാല എന്നെ എന്തു വേണമെങ്കിലും ചെയ്യാം, നിങ്ങളെയും. നിങ്ങളുടെ അതേ അവസ്ഥയിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതിൽ മറ്റു ദുരുദ്ദേശങ്ങളൊന്നുമില്ലെന്നും arattannan വീഡിയോയിൽ പറയുന്നു. വീഡിയോയ്ക്ക് പിന്നാലെ ഓരോ മണിക്കൂർ ഇടവിട്ട് അണ്ണൻ ഫേസ്ബുക്ക് കുറിപ്പുകളും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ കുറിപ്പുകൾ ഇങ്ങനെയാണ്. എൻ്റെ ഡാഡി മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാവരും എന്നെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഫ്രം santhosh varkey എന്നതാണ് ഒരു കുറിപ്പ്. മറ്റൊന്നിങ്ങനെയാണ്. ഞാൻ ഡോക്ടർ എലിസബത്ത് ഉദയനെ കാമത്തോടെയല്ല കാണുന്നത്, ലസ്ലെസ് അപ്രോച്ചാണ്. തെറ്റിദ്ധരിക്കരുത്. ഞാനും ഒ സി ഡി മരുന്ന് കഴിക്കുന്നയാളാണ്. അവരും ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നയാളാണ്. ഞാൻ എഞ്ചിനീയറാണ്, ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുന്നു. അവർ ഡോക്ടറാണ്. എൻ്റെ ഫാമിലി അക്കാഡമിക് ഓറിയന്റഡ് ആണ്, അവരുടെ ഫാമിലി അക്കാഡമിക് ഓറിയന്റഡ് ആണ്. I am telling this with good intention. From Santhosh Varkey or Arattannan. അടുത്ത കുറിപ്പ്. ബാല കോകിലയെ കല്യാണം കഴിച്ചു, അതുപോലെ ഡോക്ടർ എലിസബത്ത് വേറെ കല്യാണം കഴിച്ചൂടെ? ആണുങ്ങൾക്ക് മാത്രം എന്തും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ബാധകമല്ലേ കല്യാണം? From Santhosh Varkey or Arattannan. പിന്നെ ഒന്നുള്ളത് വളരെ വികാരനിർഭരമായ കുറിപ്പാണ്. ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു. ഞാൻ സഹായിച്ച ആളുകൾ എന്നെ ചതിച്ചു. എൻ്റെ അച്ഛൻ പറഞ്ഞത് മുഴുവൻ ഞാൻ അനുസരിച്ചു. ഇന്ന് അച്ഛൻ എൻ്റെ കൂടെയില്ല. ആത്മഹത്യയല്ലാതെ വേറെ ഓപ്ഷൻ എനിക്കില്ല. ഇത്രയും അനുഭവിക്കാൻ ഞാൻ അത്ര തെറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ ചെയ്തില്ല. ഞാൻ മരിക്കുമ്പോൾ ആളുകൾ പറയും arattannan എന്ന മാനസിക രോഗി ആത്മഹത്യ ചെയ്തു. ആരെയെങ്കിലും ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി പറയുന്നു. From Santhosh Varkey or Arattannan. പിന്നീട് അല്പം വയലന്റായി തോന്നിക്കുന്ന ഒരു കുറിപ്പുമുണ്ട്. ചെകുത്താൻ എന്ന പേരുള്ള aju alex കഴിഞ്ഞ ദിവസം എലിസബത്തിനെ സന്ദർശിച്ചിരുന്നു. അതിന്റെ വീഡിയോയും ചെകുത്താൻ പോസ്റ്റ് ചെയ്തിരുന്നു.
സന്തോഷിനെ പോലെ തന്നെ ബാലയുടെ കൈച്ചൂടറിഞ്ഞ വ്യക്തിയാണ് അജു വർഗീസും. തനിക്ക് ചെകുത്താനെ കാണണമെന്നും ഒരു സോറി പറയണമെന്നും നേരത്തെ തീരുമാനിച്ചതായിരുന്നുവെന്നും വിളിച്ചാൽ റിയാക്ഷൻ എങ്ങനെയെന്ന് അറിയാത്തതുകൊണ്ടാണ് വിളിക്കാതെ ഇരുന്നതെന്നും എലിസബത്ത് പറയുകയുണ്ടായി. ഏറെ സന്തോഷവതിയായി നിൽക്കുന്ന എലിസബത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ഈ ചെകുത്താൻ എലിസബത്ത് കൂടിക്കാഴ്ച ആറാട്ടണ്ണന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: ഡോക്ടർ എലിസബത്ത് ഉദയനെ പൊട്ടി മൊന്ന എക്സട്ട എന്റെ മുൻപിൽ വിളിച്ച ചെകുത്താൻ ഇപ്പോൾ ഹീറോയായി, ഞാൻ സീറോയായി. This is world, this is life. From Santhosh Varkey or Arattannan. ഒരു മാനസിക രോഗിയായ എന്നെ ആരും കല്യാണം കഴിക്കില്ല. ഫ്രം സന്തോഷ് ഓർ arattannan എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.